Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഉത്രാടം തിരുവോണം നക്ഷത്രം 2024 സെപ്റ്റംബർ മാസഫലം. സ്വന്തം കാര്യം നേടാൻ ഏതു വഴിയും സ്വീകരിക്കും. ഉത്രാടം നക്ഷത്രം തിരുവോണം നക്ഷത്രക്കാരായവർക്ക് കൊല്ലവർഷം 1200 ചിങ്ങം അവസാന പകുതി കന്നി ആദ്യ പകുതി ചേർന്നു വരുന്ന 2024 സെപ്റ്റംബർ മാസഫലങ്ങൾ. ചിങ്ങമാസത്തിൽ നേട്ടങ്ങൾ സ്വന്തമാക്കാൻ ഏതു വഴിയും സ്വീകരിക്കും. മറ്റുള്ളവരുടെ വാക്കുകൾക്ക് വില നൽകില്ല. തെറ്റുകൾ തിരുത്താൻ തയ്യാറാവുകയില്ല. എല്ലാം വിമർശന ബുദ്ധിയോടെ നേരിടും. ശത്രുക്കളുടെ പ്രവർത്തനത്തെ പരാജയപ്പെടുത്താൻ സാധിക്കും. ഏത് മേഖലയിലുള്ളവർക്കും ഉന്നത സ്ഥാനത്തെത്താൻ സാധിക്കും. സമയം അനുകൂലമായതിനാൽ പ്രവർത്തനങ്ങളിലും വേഗത വരുത്തുക. കന്നിമാസത്തിൽ വിദേശങ്ങളിൽ നിന്നോ അടുത്ത സുഹൃത്തുക്കളിൽ നിന്നോ ആത്മവിശ്വാസം നൽകുന്ന സന്ദേശങ്ങൾ ലഭിക്കും. പൊതുപ്രവർത്തകർക്ക് അംഗീകാരം ലഭിക്കും. വീട് വിട്ട് താമസിക്കേണ്ടതായ സന്ദർഭങ്ങളുണ്ടാകും. ഏർപ്പെടുന്ന കാര്യങ്ങളിലും വിജയിക്കും. തൊഴിലിലും സാമ്പത്തിക കാര്യങ്ങളിലും നല്ല പുരോഗതിയുണ്ടാകും. തൊഴിലിടത്തിലെ പ്രതിസന്ധികൾ പരിഹരിക്കാൻ സാധിക്കും. തൊഴിൽ രഹിതർക്ക് സമയം അനുകൂലമാണ്. തിരുവോണം നക്ഷത്രത്തിലുള്ളവർക്ക് ചിങ്ങമാസത്തിൽ മറ്റുള്ളവരുടെ പണം കൈകാര്യം ചെയ്യാനും നിക്ഷേപത്തിലൂടെയോ അല്ലാതെയോ കൂടുതൽ പണം കൈവശത്തിലെത്താനും അവസരമുണ്ടാകും. മാതാവിൻ്റെ അസുഖങ്ങൾ ആശങ്കപ്പെടുത്തും. പുതിയ കരാറുകൾ ഏറ്റെടുക്കാൻ സാധിക്കും. ഭൂമി, വാഹനം എന്നിവയിൽ നിന്നുള്ള വരുമാനം ക്രമാതീതമായി വർദ്ധിക്കും. തൊഴിലിടത്തിൽ മേലധികാരികളുമായി തർക്കത്തിലേർപ്പെടാൻ അവസരമുള്ള സമയമായിരിക്കും. ജന്മനക്ഷത്രനാളിൽ ക്ഷേത്ര ദർശനം നടത്തുന്നത് ഉത്തമ ഫലം ചെയ്യും. കന്നിമാസത്തിൽ സർക്കാർ ജോലിയിൽ പ്രവേശിക്കാൻ അവസരമുണ്ടാകും. ബുദ്ധിപൂർവമായ പ്രവർത്തനങ്ങൾ മറ്റുള്ളവരിൽ ആരാധന വരുത്തും. പ്രശംസയ്ക്കും അർഹനാക്കും. കുടുംബത്തിൽ സുഖവും സന്തോഷവും നിലനിൽക്കും. പൂർവികമായ ചില വസ്തുക്കൾ പ്രതീക്ഷിക്കാതെ കൈവശത്തിലെത്തും. വ്യാപാരത്തിൽ നല്ല പുരോഗതി ദൃശ്യമാകും. ഭക്ഷ്യവിഷബാധ ഏൽക്കാതിരിക്കാൻ വളരെ സൂക്ഷിക്കേണ്ടതാണ്. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.